ഇഷ്ടാണ് എന്നാൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഞാൻ തല കഴുകുള്ളൂ പിന്നെ ഷൂട്ടിനൊക്കെ പോയിട്ട് വരണെങ്കിൽ ഞാൻ ഫസ്റ്റ് അവർ കഴുകും അത്രക്ക് തലയിലൊക്കെ പോകുന്നതല്ലേ അതുകൊണ്ട് ഞാൻ അങ്ങനെ വാഷ് ചെയ്യും രാവിലെ വൈകുന്നൊന്നും നോക്കാറില്ല പിന്നെ വീട്ടിൽ ഒരു നിൽക്കുന്ന ഫുള്ള് വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം മാത്രമേ ഞാൻ തല കഴുകൂ നന്നായിട്ട് ഹോട്ടോയിൽ ചെയ്ത് സ്പാ കൊടുത്ത് സ്പാ ഇന്ന് ചെയ്യുകയാണെങ്കിൽ ഞാൻ തല നല്ല ഒരാഴ്ചത്തില്ലേ അല്ല എനിക്ക് ഡെയിലി ഒന്നും പ്രശ്ന്ന് പോയി. പ്രത്യേകിച്ച് ഞാൻ ട്രിവാണ്ടത്ത് വഴയില താമസിച്ചപ്പോൾ അവിടെ വെള്ളം ഇച്ചിരി മോശമല്ലേ അപ്പൊ എനിക്ക് മനസ്സിലായി വെള്ളവും വ്യത്യാസം എന്താണ് അതുകൊണ്ട് ഞാൻ ഇപ്പൊ ആഴ്ച മൂന്ന് ദിവസം തല കഴിഞ്ഞു ദിവസം രണ്ട് നേരം മേലെ കഴിഞ്ഞു മൂന്ന് മൂന്നു നേരം കിട്ടണെങ്കിൽ അങ്ങനെ പിന്നെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നു നന്നായിട്ട് വെള്ളം കുടിക്കുന്നു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാൻ ഞാൻ ശ്രമിക്കും

ഇതുവരെ വന്നിട്ടില്ല പക്ഷെ എനിക്കറിയാം അവക്കെ ജീവനാണെന്ന് അടുത്ത ദിവസം ചോദിക്കും അല്ല ശരിക്കും അമ്മ ചേച്ചി അച്ഛൻ ചേച്ചിയുടെ ഹസ്ബൻഡ് എനിക്ക് ചേട്ടൻ എനിക്ക് വല്ല ചേട്ടന്മാരില്ലേ ഇതുപോലൊരു ചേച്ചി എന്നെ ഷൂട്ടിനും എല്ലായിടത്തും കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് ചേച്ചി പുള്ളിയുടെ ജോലി പോലും കളഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത് ഭാവമാണ് ഭയങ്കര ഭാവം നല്ല മനുഷ്യൻ പിന്നെ ദേവൻ ചേച്ചിയുടെ മോൻ ഇവരാണ് എന്റെ ഇല്ല ഇതിപ്പോ ശെരിയാവും ഇപ്പൊ ശരിയാവും ഇപ്പൊ ശെരിയാവും ഇപ്പൊ ശരിയാവും നല്ല കുട്ടിയത് ഭയങ്കര നല്ല മനസ്സാത് അനുവിന് വേണ്ടിട്ട് ഞാൻ പറയാം അനുവിൻറെ ചേച്ചി അനുവിനെ കാണുമ്പോ അതുപോലെ കെട്ടിപ്പിടിച്ച വേണ്ടേ ഇതുപോലെ ചേച്ചി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു കൊടുക്കും പറഞ്ഞ പോർ ചേച്ചി തന്നെ എനിക്ക് പറഞ്ഞാൽ എനിക്ക് അത് വേണം കേട്ടോ എന്താ എന്താ സ്വീറ്റ് ആണല്ലോ കൊട്ടിയ ഇതിനെ ആർക്കാ ഇഷ്ടല്ലാതെ പറഞ്ഞ ഇതിന്റെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ ആർക്കും തോന്നില്ലേ ഏ എന്റെ കൂടെ വരുന്നോ എന്റെ കൂടെ എന്റെ വീട്ടില് കൊണ്ടുപോവായിരുന്നു ഞാൻ ഇതിനെ ഇപ്പൊ എങ്ങനെ ആര്യ ആയിക്കോട്ടെ പിന്നെ മുക്കപ്പറ ആതിരാ അല്ല മനസ്സിലായില്ല സ്റ്റാർ മാജിക്കിൽ ഒക്കെ ചെയ്യുന്നതും ഇങ്ങനെ ഈ ഓടിച്ചാടി പലപൊട്ട് നടക്കണതൊക്കെ ജനുവൻ ആയിട്ടുള്ള അനുവാണ് അല്ലേ ഇങ്ങോട്ടാ ഇന്നൊരു സ്വീറ്റാ അത് ശരിക്കാനും പറഞ്ഞു ഇതൊന്നും ഫേക്ക് അല്ല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇപ്പൊ ബിഗ് ബോസ് പോയി കഴിഞ്ഞാല് അവിടെ ഇപ്പം നമ്മള് നമ്മളായിട്ട് നിക്കുക നമ്മൾ അഭിനയിച്ച് നിക്കാ എത്ര

ും കൊണ്ട് എല്ലാവരും കപ്പും കൊണ്ട് വരാനാണ് ശ്രമിക്കുന്നത് ഇനി കപ്പ് കിട്ടിയില്ലെങ്കിൽ ആ ബാത്റൂമിൽ കപ്പി കൊടുത്തോണ്ടാത്റൂമിലൊക്കെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ലാലന്റെ ഞാൻ ഈ കയ്യിൽ ആരില്ല നിനക്ക് പെട്ടെന്ന് ലാലിയുടെ ഈ കയ്യിലേക്ക് പോക്കാൻ ചെറുതല്ലേ ഇപ്പത്തെ ഒരു സോഷ്യൽ മീഡിയയില് ഈ കയ്യിൽ അനുവിന്റെ ഇപ്പഴത്തെ കയ്യിൽ ആരാണ് അനുവിന്റെ അവിടെ ബിഗ് ബോസ് നന്നായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന കണ്ടന്റ് കൊടുക്കുന്ന ആള് തന്നെയായിരിക്കും എന്നാലും ആരായിരിക്കും ഇപ്പൊ സോഷ്യൽ മീഡിയയില് തരംഗമായിട്ട് നമുക്ക് രേണു സുതി ഭയങ്കര തരംഗമായിട്ട് ആയിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല നമ്മളിപ്പോ കാണുന്ന ആൾക്കാരെ ആയിരിക്കില്ല അവിടെ ചെല്ലുമ്പോൾ ഞാനാണെങ്കിൽ പോലും ഇപ്പൊ കാണുന്ന ആയിരിക്കത്തില്ല അവിടെ ഞാൻ ഞാനിട്ട് നിക്കളു പക്ഷെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ സ്വഭാവം മാറും മാറുന്ന പറയുന്നത് ആണോ അപ്പൊ ഒറ്റപ്പെട്ടു നമുക്ക് നോക്കാം എന്തായാലും എന്ത് ഞാൻ വെളുപ്പംകാരെ കണ്ട സ്വപ്നം അത് അതില് തന്നെ ഞാൻ എയർപോർട്ടിൽ നിന്ന് ഞാൻ നോക്കി നിക്കും ഞാൻ അത് ഷൂട്ടിങ് ചെയ്യില്ല ഞങ്ങളോട് അറിയുവല്ലോ എയർപോർട്ടിൽ നിന്ന് നേരെ വന്ന വഴി തൃപ്പൂണത്തിലേക്ക് വന്നില്ലെങ്കിൽ എന്തായാലും വിളിക്കും ഈ കൈ ലിഫ്റ്റ് ചെയ്യുന്നത് അത് അനിക്കുട്ടിട്ട് തന്നെയായിരിക്കും ഈ രണ്ടാമതുള്ളത് ആരുടെയാവുന്നേ ഉള്ളൂ ഇനി അറിയാനുള്ളത് അത് നമുക്ക് നന്നായിട്ട് നമുക്ക് കത്തിക്കുന്നോക്കാം അതാരാണെന്ന് എന്തായാലും എന്റെ അനിക്കുട്ടിക്ക് എല്ലാവിധ പ്രാർത്ഥനകളും സ്നേഹങ്ങളും എല്ലാ ആശംസകളും ഒരുപാട് ഒരുപാട് കേട്ടോ അത് തന്നെ കൊടുക്കലോ അപ്പൂസി കൊടുക്കാനോ അങ് അപ്പൂസ ഇവിടെ ഒന്നിക്കുന്നു അപ്പം എന്തായാലും ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലായി അൻമോൾ എത്രത്തോളം തൊട്ടവാടിയാണെന്ന് ജസ്റ്റ് ഇമോഷണലാണ് കൊച്ചു സ്വന്തം പറ്റി പറയുമ്പം തന്നെ അവൾ ഒത്തിരി ഇമോഷണൽ ആവുന്നുണ്ട് പിന്നെ അവളുടെ ഇന്നസെൻറ്റ് ക്യാരക്ടർ എന്താ പറയുന്നത് ഒരു കുട്ടികളുടെ ബിഹേവിയറും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സ്റ്റാർ മാജിക്കിൽ തൊട്ട് കാണാം നമുക്ക് ഇപ്പോൾ അവതാരിക പറഞ്ഞ കണക്ക് തന്നെ അതുകൊണ്ട് ഇൻ്റർവ്യൂയില് അതായത് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സത്യമാണ് അന്മോളന് ഫേക്കല്ല എന്നൊക്കെ പറയുന്നത് കറക്റ്റാണ് കാരണം അന്മോള് ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നു അത് അനുമോൾ അൻമോൾ യഥാർത്ഥ അൻമോൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ജീവിക്കുകയായിരുന്നു എന്ന് പക്ഷെ ഒരുപാട് പേര് അതായത് നമ്മുടെ ശൈത്യ ശരണ്യ പിന്നെ അതിലൊരു നൂറ് പേരൊക്കെ പറഞ്ഞാൽ അൻമോൾ പഠിച്ച കളിയാണ് അതാണ് ഇതാണ് വിശ്വാസവഞ്ജനയാണ് പിന്നെ പിന്നെ പുറത്ത് നിന്നുകൊണ്ട് സ്റ്റാബ് ചെയ്യുന്ന ആളാണ് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അക്ബറാണെങ്കിൽ ഒരുപാട് അനുമോളെ പറയുന്നുണ്ട് നെവിനൊക്കെ ആദ്യം ആദ്യം ഭയങ്കര ഇതായിരുന്നല്ലോ പക്ഷേ ആര്യൻ ഇവരൊക്കെ അനുമോളെ എതിർത്ത് പറയുന്നുണ്ട് പക്ഷെ അനുമോൾ അങ്ങനെയാണ് അനുമോളുടെ ക്യാരക്ടർ അതാണ് നമുക്ക് ഈ വീഡിയോസും അനുമോളിൻ്റെ സ്റ്റാർ മാജിക്കിലെ പ്രോഗ്രാമൊക്കെ ചെയ്യുമ്പോൾ അറിയാം അനുമോൾ എങ്ങനെയുള്ള ആളായിരുന്നു എന്ന് പിന്നെ അനുമോള് സത്യം പറഞ്ഞാൽ അവൾക്ക് ഫാമിലി ആണ് ഏറ്റവും വലുത് അത് കഴിഞ്ഞ് ഉള്ളൂ അപ്പോൾ അങ്ങനെ ജീവിക്കുന്നൊരു കുട്ടിയാണ് നമുക്ക് കുറ്റം പറയാൻ എളുപ്പമാണ് എല്ലാവരെയും പക്ഷേ എന്തായാലും ആ കുട്ടി ഹാർഡ് വർക്ക് ചെയ്തു എപ്പോഴും ഞാൻ എൻ്റെ എല്ലാ വീടിലും പറഞ്ഞു കണക്ക് എനിക്ക് അനുമോളെ ഒരുപാട് ഇഷ്ടമാണ് സ്റ്റാർ മാജിക്ക് ഇടയ്ക്ക് കാണുന്നതുകൊണ്ടും അങ്ങനെ സ്ഥിരം പ്രേക്ഷിക്കൊന്നും ആയിരുന്നില്ല എന്നാലും അതുകൊണ്ട് ഇപ്പോൾ അനുമോൾക്ക് നമ്മുടെ എന്ത് പറയുന്നത് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത കുട്ടിയാണ് അവൾ ആഗ്രഹിച്ച ഒരു രീതിയിലുള്ള ജീവിതവും ആ കുട്ടിക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം അപ്പോൾ എന്തായാലും വേറൊരു നല്ല വീഡിയോ ആയി വീഡിയോമായി വരുന്നവരെ ടിറ്റപ്പബൈ ടേക്ക് കെയർ അപ്പോൾ എൻ്റെ വീഡിയോ അതിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ അപ്പോൾ വേറൊരു നല്ല വീഡിയോ ആയി വരുന്നത് വരെ ടെറ്റാപ്പായി ടേക്ക് കെയർ